രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പറഞ്ഞാലുണ്ടല്ലോ വൻ ബാഡ് ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു എനിക്ക്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് അങ്ങോട്ട് അടിപൊളി ഫുൾ പോസിറ്റീവ് ആയിട്ട് അതുപോലെ തന്നെ അച്ചീവിംഗ് ആയിട്ടുള്ള പല പല പുതിയ കാര്യങ്ങൾ നേടാനായിട്ടുള്ള ഒരു ഇയർ ആയിട്ടാണ് ഞാൻ കാണുന്നത്.
യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ വീഡിയോകൾ നീക്കം ചെയ്ത് യൂട്യൂബ്.
അതും പോയി.
മോട്ടോർ വാഹന നിയമ ലംഘനങ്ങളടങ്ങിയ എട്ട് വീഡിയോകളാണ് നീക്കം ചെയ്തത്.
ഒരു ഫോണും കുറച്ച് ഇന്റർനെറ്റ് കൊണ്ടെന്ന് കരുതി എന്ത് പോക്കരുത് കാണിക്കണോ?
യൂട്യൂബ് ചാനൽ തേങ്ങ മാങ്ങ ഒക്കെ കൊണ്ടു നോക്കണോ?
നിന്നെയൊക്കെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് വീഡിയോകൾ നീക്കം ചെയ്തത്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
കാറിൽ നീന്തൽക്കുളം ഒരുക്കിയ സഞ്ജു ടെക്കിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിയമലംഘനങ്ങളുടെ വീഡിയോ നീക്കാൻ മോട്ടോർ വാഹന വകുപ്പ് യൂട്യൂബിന് കത്ത് നൽകിയത്.
വരുമ്പോ എല്ലാ കഷ്ടാളും കൂടെ ഒരുമിച്ച് വരുമെന്ന് പറയത്തില്ല ഗൈസ്, ഉള്ളതാണ് ഗൈസ്, ഉള്ളതാണ്.
ഗൈസ്, വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു ഗൈസ്.
എന്തായാലും നമുക്കൊരു ആസ്ട്രോളജി ഈ പിന്നെ എന്തുവാ ജ്യോതിഷം പോയി നമുക്കൊന്ന് കാണാം എന്തായാലും.
ജ്യോതിഷം.
താൻ ജാതകം നോക്കേണ്ട കാര്യം തന്റെ ജാതകം ഞാൻ പറഞ്ഞുതരാം. മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം.
നിയമലംഘനങ്ങളുടെ എട്ട് വീഡിയോകളാണ് ആദ്യഘട്ടത്തിൽ യൂട്യൂബ് നീക്കിയത്. കൂടുതൽ വീഡിയോകൾ വരും ദിവസങ്ങളിൽ നീക്കം ചെയ്യും.
തടിയാണെങ്കിൽ ഒരു പണിയെടുക്കാതെ മര്യാദയ്ക്ക് സുഖമായിട്ട് കഴിയായിരുന്നു. ഒറ്റയടിക്കല്ലേ തെളിഞ്ഞു വന്ന ലൈഫിന്റെ ഫിലമെന്റ് അടിച്ചു പോയത്.
നീ ഇങ്ങനെ നാടകം എന്ന് പറഞ്ഞ നടക്കാണ്ട് എന്തെങ്കിലും പണിക്ക് പോകാൻ നോക്ക്.
ആഗ്രഹം ഇല്ലാണ്ടല്ല സുഖേട്ടാ, എനിക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്.
യുവാക്കളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു, നിയമലംഘനത്തിന് പ്രേരിപ്പിക്കുന്നു എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വീഡിയോ നീക്കാൻ എം വി ഡി ആവശ്യപ്പെട്ടത്.
വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതമാണ്. അവൻ അവൻ പിന്നെ ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അവന്റെ ജോലിയാണ്. അവന്റെ ശരിക്കും പറഞ്ഞ യൂട്യൂബ്.
മീഡിയക്കാർ ഉള്ളതും ഇല്ലാത്തതൊക്കെ പറയും. ഇപ്പൊ മീഡിയക്കാർ പലതും പറയും. നീ മീഡിയ ചെയ്യണം, കുഴപ്പമൊന്നുമില്ല.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടു. ഇപ്പോഴാണ് സത്യം പറഞ്ഞ ഒരു ടൈം ട്രാവൽ മെഷീന്റെ ഒക്കെ ആവശ്യം. ഓ, അന്ന് ഫാസ്റ്റിലോട്ട് അങ്ങ് പോവായിരുന്നു.
നിനക്ക് തോന്നിയല്ലടാ, എനിക്കും തോന്നി.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
കറക്റ്റ് ആണല്ലേ?
യൂട്യൂബിൽ നിന്ന് സഞ്ജു ടെക്കി നേടിയ വരുമാനം തിരിച്ചു പിടിക്കാൻ കത്തു നൽകുന്നതിന്റെ സാധ്യതകളും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുന്നുണ്ട്.
ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി സഹു?
ഇവനെ കൂലിപ്പണിക്ക് വിട്ടിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയാലും ജീവിക്കും.
ഞാൻ നിന്റെ അടിമേ.
ചീമപ്പന്നി പോലെ വളർന്ന് ഇണക്ക് പണിക്ക് പോയിക്കൂടെ?
അച്ഛനൊപ്പനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ ഓടിക്കൂലേ?
സഞ്ജു ടെക്കിക്ക് കൂടുതൽ തിരിച്ചടികൾ നേരിടുകയാണ്.
ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുത്തു.
ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്താണ് guys? നമ്മുടെ റീച്ച് ഉണ്ടല്ലോ, വേറെ ലെവലിൽ റീച്ച് ആയി പോയി.
ഈ റീച്ച് ഇവിടെ അവസാനിക്കും.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
നിയമലംഘനം നടത്തി ആ നിയമലംഘനം പ്രദർശിപ്പിച്ചു അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്.
നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാം.
മാത്രമല്ല, യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കി ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് കൊടുക്കും.
സന്തോഷായി, നല്ല സന്തോഷായി.
എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഞാനും ഷബീർ ഏതായാലും റൈഡിംഗ് കേസൊക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുത്തുള്ളൂ. എനിക്കിവിടെ ചൊവ്വാഴ്ച വരെ നിൽക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. നാളെയും കൂടി എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. പക്ഷേ അത് ക്യാൻസലായി, ക്യാൻസൽ ആക്കി. കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇപ്പം നാട്ടിൽ നടക്കുന്നത്. സോ നമ്മളതിനെ നാട്ടിലേക്ക് വിടണം കേട്ടോ.
ദിനേശ് ഇപ്പൊ എവിടെ നിൽക്കുന്നു? ഞാൻ ഇവിടെ ജംഗ്ഷനിലുണ്ട്. അവിടെ കാണാൻ കുനിഞ്ഞില്ലേ?